ഒരു സ്റ്റുഡിയോയിൽ പോകാതെ തന്നെ സ്റ്റുഡിയോ ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് പാട്ട് പാടാൻ ആഗ്രഹമുണ്ടോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നമ്മൾ പറയുന്ന പോലെ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ പാട്ട് പാടി അയച്ചാൽ സ്റ്റുഡിയോ ക്വാളിറ്റിയിൽ നമ്മൾ മിക്സ് ചെയ്ത് തരും. അങ്ങനെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു പാട്ട് നമുക്കൊന്ന് കേട്ട് നോക്കിയാലോ? അതിന് മുന്നേ ആയിട്ട് പാടി അയച്ചിട്ടുള്ള റോ വോക്കൽ നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഗ ഗ മ ഗ മ രി മ ഗ രി സ നി രി സ പ മ ഗ മ ത മ ഗ രി സ നി രി സ ഗ മ സ നി സ ധ നി മ ധ ഗ മ രി ഗ സ നി സ ധ നി സ.
ഇത് കരോക്കെ ഹെഡ്സെറ്റ് വെച്ച് കേട്ടിട്ടാണ് പാടിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ റെക്കോർഡ് ചെയ്തിട്ടുള്ളൊരു വോക്കലാണ്. ഈ ഒരു വോക്കലിനെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് അതിൻ്റെ പോരായ്മകളൊക്കെ തീർത്ത് അടിപൊളിയായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ മിക്സ് ചെയ്ത ഔട്ട് നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഗ ഗ മ ഗ മ രി മ ഗ രി സ നി രി സ പ മ ഗ മ ത മ ഗ രി സ നി രി സ ഗ മ സ നി സ ധ നി മ ധ ഗ മ രി ഗ സ നി സ ധ നി സ നി സ മ ഗ ഗ നി സ പ മ മ ഗ സ നി സ ഗ മ ഗ രി നി ധ മ മ ഗ ഗ മ ഗ ഗ ഗ മ രി ഗ നി രി നി ഗ രി മ ഗ രി സ പ മ ധ മ നി ധ നി മ ധ ഗ മ രി ഗ സ. மலர்கள் கேட்டேன் மனமை தந்தனை தண்ணீர் கேட்டேன் அமிர்தம் தந்தனை.
ഇതുപോലെ നിങ്ങളുടെ പാട്ടും നല്ല അടിപൊളിയായിട്ട് സ്റ്റുഡിയോ ക്വാളിറ്റിയിൽ മിക്സ് ചെയ്യാനായിട്ട് പറ്റും. അതിന് വേണ്ടിയിട്ട് ഈ മേലെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒരു ഹായ് അയക്കുക. എങ്ങനെ ഫോണിൽ റെക്കോർഡ് ചെയ്യണം, എന്താണ് ഇതിന് പ്രൈസ് വരുന്നത് തുടങ്ങിയുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഓട്ടോ റിപ്ലൈ ആയിട്ട് വരുന്നതാണ്. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഇവിടെ സ്റ്റുഡിയോയിൽ വന്നിട്ട് പാടണം എന്നുണ്ടെങ്കിലും ഈ ഒരു നമ്പറിൽ തന്നെ വിളിച്ചിട്ട് നിങ്ങളുടെ ഡേറ്റ് ബുക്ക് ചെയ്തിട്ട് വന്ന് പാടാവുന്നതാണ്. Thank.